ഹലോ ഹായ് അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മളിന്ന് ബീഫ് ഉണ്ടാക്കട്ടോ. ഒരു അടിപൊളി ബീഫ് ഫ്രൈ ഉണ്ടാക്കിയാലോ? എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും കേട്ടോ അത്. അപ്പോൾ നമ്മൾ ബീഫ് രണ്ട് കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇടണില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് ബീഫ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നാട്ടിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നാട്ടിൽ ഇത് കുറച്ച് വീഡിയോ നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. എൻ്റെ മക്കളെ എടുത്തിട്ട് ചെറിയ മോളും മരുമോനും പേരക്കുട്ടികളെടുത്തിട്ട് ഞങ്ങളിങ്ങനെ പുറത്ത് പോകണതൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറിയൊരു ബ്ലോഗാട്ടോ. അപ്പോൾ അത് ബീഫ് ഇങ്ങനെ നമ്മളൊരൊറ്റ പീസിൽ നല്ല വേവുള്ള ബീഫാച്ചാൽ രണ്ട് പീസിലടിച്ചാൽ മതി കേട്ടോ. അല്ല ഇങ്ങോട്ട് ചെറിയ തീയിലാക്കിയിട്ട് അവിടെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഒരൊറ്റ പീസിലടിച്ചിട്ടുള്ളൂ, ചെറിയ ചള്ള ബീഫാണ്. അപ്പോൾ അത് നമുക്ക് നല്ല ഫ്രൈ ആക്കിയിട്ട് അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കറി ഇല്ലാണ്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെയൊന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. കുറേ കറിവേപ്പില ഇട്ട് കൊടുക്കണം അതിൽ കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ എന്താണ് കുക്കറിൽ ഒരൊറ്റ വിസിലടിച്ചാൽ വേവും കേട്ടോ. അപ്പം ഇനി നമുക്ക് വെന്തതിന് ശേഷം പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വേവിച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ ഇങ്ങനെ ചെറിയ തീയിലാക്കിയിട്ട് ഒന്നങ്ങനെ വഴറ്റി കൊടുക്കുക. അങ്ങനെ മുരിഞ്ഞ് കിട്ടും. ചെറിയ തീയിലാക്കണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിലാക്കിയിട്ട് നമ്മൾ വേറെ വെഞ്ചട്ടിയിലേക്ക് കൽപ്പുറത്ത് വെക്കണം. പിന്നെ അപ്പോൾ ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ചട്ടി ഏതാ വെച്ചാൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. പിന്നെ അലുമിനിയത്തിൻ്റെ ഒന്നും എടുക്കരുത്, അല്ല സ്റ്റീലിൻ്റെ എടുക്കരുത്. ഇങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി എടുത്താൽ പെട്ടെന്ന് നമുക്ക് അടി പിടിക്കാണ്ട് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിന്ന് പട്ടാമ്പി നെസ്റ്റോ കാണാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പട്ടാമ്പി നെസ്റ്റോ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം എൻ്റെ മകളൊരു പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. ആ പാട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം, ഒന്ന് ലൈക്ക് കിട്ടിട്ടോ.
മഴയല്ലേ മഴയല്ലേ തോരാതെ പെയ്യല്ലേ, കനിവിൻ്റെ നിറകുടമേ പറയാതെ നിറയല്ലേ. മഴയല്ലേ മഴയല്ലേ തോരാതെ പെയ്യല്ലേ, കനിവിൻ്റെ നിറകുടമേ പറയാതെ നിറയല്ലേ. മഴ പെയ്യും കാറ്റിൽ കുളിരോർമ്മ നൽകും, വാടുന്ന പൂവും വിടരാൻ കൊതിക്കും, പാടുന്ന കിളിയും കാതോർത്തിരിക്കും, പനയോലത്തുമ്പും പാടാൻ കൊതിക്കും. മഴയല്ലേ.
അപ്പോൾ മക്കളെ, നമ്മളങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് പട്ടാമ്പി നെസ്റ്റിലേക്ക് പോവാട്ടോ. നെസ്റ്റിലേക്ക് പോണ വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഞാനും എൻ്റെ അക്കയുണ്ട്, പിന്നെ എൻ്റെ ചെറിയ മോളും ചെറിയ മരുമോനുമാണ് കേട്ടോ. മരുമോന് പറച്ചാൽ ഞങ്ങൾക്കൊരു മോൻ തന്നെയാണ് കേട്ടോ. നല്ല സ്വഭാവമുള്ളൊരു മോ മരുമോനെയാണ് എനിക്ക് ചെറിയ മരുമോനായിട്ട് കിട്ടിയത് കേട്ടോ. വലിയ മരുമോനും അൽഹംദുലില്ലാ, അള്ളാഹ് എനിക്ക് രണ്ട് മരുമക്കളെ തന്നത്. പടച്ചോനെ ആഫിയത്തോടുള്ള ദീർഘായുസ് കൊടുക്കണേ അള്ളാന്ന് ഞാൻ എന്നും അള്ളാഹിനോട് ദുആ ചെയ്യും, എല്ലാ മരുമക്കൾക്കും കേട്ടോ. അപ്പോൾ നല്ല സ്വഭാവമുള്ളവരാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. സ്വത്ത് മുതലൊക്കെ എന്ത്, അതൊക്കെ അള്ളാഹ് തരുന്നതല്ലേ, അതൊക്കെ ഇവിടെ ഇട്ടെറിഞ്ഞ് പോണതാണ്. മനസ്സമാധാനത്തിൽ മക്കൾ ജീവിക്കണ്ടോ, അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ നെസ്റ്റോയിലേക്ക് എത്താറായിട്ട്. അപ്പോൾ ഞാൻ നെസ്റ്റോ കണ്ടിട്ടില്ല. അപ്പോൾ എന്നോട് എൻ്റെ ചെറിയ മരുമോൻ പറഞ്ഞു, നമുക്ക് നെസ്റ്റോയിൽ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾ ബഹ്റൈനിൽ നെസ്റ്റോയിലേ കണ്ടിട്ടുള്ളൂ, ഞങ്ങൾക്ക് പട്ടാമ്പി നെസ്റ്റോയിലൊന്ന് പോകുക പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെന്താണ് കുറച്ച് പോയാൽ മതി കേട്ടോ. ഞങ്ങളെ പട്ടാമ്പിയിൽ നിന്ന് എന്താണ് കുറച്ച് ഒരു കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എത്താറായി മേലെ പട്ടാമ്പിക്ക് കണ്ട് എത്തണ്ട, അടുത്താട്ടോ നെസ്റ്റോ. അപ്പോൾ നമ്മൾ പോയി നോക്കുമ്പോൾ അവിടെ സിനിമയും എല്ലാ ഫിലിമൊക്കെ ഉണ്ട് നെസ്റ്റോയിൽ. അല്ലാ, അപ്പം അങ്ങനെ നമ്മളവിടെ കയറാ ഇങ്ങനെ എത്താറായിട്ടോ ഞങ്ങളവിടെ. അപ്പോൾ നമുക്കിതിങ്ങനെ നോക്കിയിരിക്കാം, ഇവിടുന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ മനസ്സിൽ. അപ്പോൾ അതങ്ങനെ ഓർക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടതാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിരിക്കുമ്പോൾ മുത്തുമണികളെ ഒന്ന് ലൈക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറ് പാർക്കിങ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ചെറിയ മരുമോൻ കേട്ടോ. ഇതാണ് എൻ്റെ മോള്, എൻ്റെ മോള് കേട്ടോ. ഇവരാണ് ഞങ്ങളെ കൊണ്ടുവരാനും, ഞാനിപ്പോൾ എട്ട് വർഷമായി ബഹ്റൈനിലേക്ക് വന്നിട്ട്, കൊണ്ടുവരാനും കൊണ്ടാകാനും ഒക്കെ എൻ്റെ ഈ മരുമോനാണ് എന്നെ ഹെൽപ്പ് ചെയ്യുക ഞങ്ങളെ രണ്ടാളെയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറി പോണ പട്ടാമ്പി നെസ്റ്റോണ് ഞങ്ങൾ കയറി പോകണം. ആദ്യമായിട്ടാണ് ഞാൻ പോകണം കേട്ടോ. അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളവിടെ പോയിട്ട്. ഇതൊക്കെ ഒരു രസമല്ലല്ലേ, ഇതൊക്കെയല്ലേ ഒരു വൈബ്. അല്ലാതെ എന്താണ് നമ്മളിങ്ങനെയൊക്കെ ഒരു പുറത്ത് പോയിട്ട് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുക്കുന്നതും ഇങ്ങനെ പുറത്ത് പോയിട്ട് രസമാണ് കാണാൻ. കുട്ടികളൊക്കെ പാർക്കിൽ കൊണ്ടുപോകുക, അവർക്ക് ഇഷ്ടപ്പെട്ടത് കാണിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു കുളിർമയാണല്ലോ അത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുട്ടികൾക്ക് വെച്ചാലോ പാർക്കിൻ്റെ അവിടേക്ക് പോകാനായിട്ട് ഇങ്ങനെ എന്തോ ഒരു തിരക്കിൽ ഇവർ രണ്ടാളും നിൽക്കുക കേട്ടോ. എൻ്റെ ചെറിയ മുത്തുമണികളാണ് ഇവർ.
അപ്പോൾ ഇനിയും കയറി പോകണം പറഞ്ഞിട്ട് മൂന്ന് രണ്ടാം നിലയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എത്തി. അപ്പോൾ ഞങ്ങളിരുന്ന് ഐസ്ക്രീം കഴിക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ട പറഞ്ഞു നോക്കുമ്പോൾ എന്നെ എല്ലാവരും പാടെ ചീത്ത പറയും, നിങ്ങൾക്ക് എപ്പോഴേലും ഒന്ന് കഴിച്ചൂടെ ചോദിച്ചിട്ട്. എനിക്ക് ഷുഗർ ഉണ്ടായിട്ടൊന്നുമല്ല, വെറുതെ ഒക്കെ ഇഷ്ടമല്ല. സ്വതവേ ഈ ഐസ്ക്രീമിനോട് അത്ര താല്പര്യമില്ല. അപ്പോൾ ഇതുമ്മ തിന്ന് നോക്കി, ഇത് നിങ്ങളൊരു വെറൈറ്റി ഐസ്ക്രീമാണ് പറഞ്ഞിട്ട് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് ഓരോരുത്തർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കുറച്ച് കഴിച്ച് നോക്കുമ്പോൾ സംഭവം പൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. കണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക്.